കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, പച്ചപ്പരവാനിയിൽ ചിന്നിച്ചിതറിയ പൊൻകിരണങ്ങളെ നൃത്താലാപനവുമായി പക്ഷിമൃഗാദികൾ വരവേൽക്കുന്നതും കളകളമൊഴുകുന്ന അരുവികളുടെ രഹസ്യം പറച്ചിലുകളെല്ലാം കേട്ടുകൊണ്ട് ഒരു പ്രഭാതം നമ്മെ തട്ടിയുണർത്തുന്നത് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണല്ലേ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും അതിൽ വൃക്ഷങ്ങളെയും പക്ഷിമൃഗാദികളെയും ഇരുളിനെയും പകലിനെയുമെല്ലാം ഏറ്റവും അഴകുള്ളതാക്കി സൃഷ്ടിച്ച ദൈവം ഏറ്റവും ഒടുവിൽ ഇവയെല്ലാം പരിപാലിക്കുന്നതിനും ഇവയെല്ലാം നോക്കി നടത്തുന്നതിനും മനുഷ്യനെന്ന ഒരു വലിയ വർഗത്തെ തന്നെ തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കുകയാണ്. ദൈവം മനുഷ്യനായ നമുക്ക് എത്ര വലിയ അല്ലെങ്കിൽ എത്ര മനോഹരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് നൽകിയിരിക്കുന്നത് അല്ലെ? എന്നാൽ മനുഷ്യനായ നാമോ നമ്മുടെ ചെയ്തികൾ മൂലം നമുക്ക് ഒരുക്കി വെച്ച ആ ഏദൻ എന്ന സ്വർഗീയ നിമിഷങ്ങളെ, നമ്മുടെ സൗഭാഗ്യങ്ങളെ നാം ഇരുളിന്റെ ഏതോ കോണിലേക്ക് തട്ടി തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമാണ് ഉള്ളത്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് പ്രകൃതിയെ പരിപാലിക്കുക, സംരക്ഷിക്കുക എന്ന് പറയുന്നത് അവന്റെ കർത്തവ്യമാണ്. ആർത്തിരമ്പുന്ന തിരമാലയിൽ, ആടിയുലയുന്ന തോണിയിൽ നിദ്രയിലായിരുന്ന ക്രിസ്തുവിനെ ശിഷ്യഗണങ്ങൾ ഭയത്തോടെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന അപേക്ഷയോടുകൂടി അവനെ വിളിച്ചുണർത്തിയപ്പോൾ ശിഷ്യഗണങ്ങളെ നോക്കിക്കൊണ്ട് പടകിന്റെ ഏറ്റവും മുൻപിൽ നിന്നുകൊണ്ട് കാറ്റിനോടും കടലിനോടും ശാന്തമാക എന്ന് പറഞ്ഞ മാത്രയിൽ തന്നെ കാറ്റും കടലും ശാന്തമാകുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള ഭാഗത്ത് ഇത് രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ക്രിസ്തുവും പ്രകൃതിയും തമ്മിൽ എത്രമാത്രം അടുപ്പം ഉണ്ടായിരുന്നു എന്നാണ്. കാറ്റും കടലും ക്രിസ്തുവിനെ ഭയപ്പെട്ടിട്ടാണോ അതോ തന്നെ സ്നേഹിക്കുന്നവന്റെ വാക്കുകൾ തട്ടിക്കളയാനാകാതെയാണോ പ്രകൃതി ക്രിസ്തുവിനെ അനുസരിച്ചത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്.
തന്റെ ക്രൂശീകരണ വേളയിൽ ജീവനെ വെടിഞ്ഞപ്പോൾ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് പ്രകൃതി തന്റെ പ്രിയപ്പെട്ടവന്റെ വേർപാട്, അതിന്റെ കാരണം മനുഷ്യനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മനുഷ്യന്റെ നേരെ ഉറഞ്ഞു തുള്ളിയ നിമിഷം, ആ നാഴികയെ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തി ഏഴാം അധ്യായം അമ്പത് മുതൽ അമ്പത്തിനാല് വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗത്തിൽ കൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും, ക്രിസ്തുവിനെ ഭയന്നിട്ടല്ല, മറിച്ച് സ്നേഹചുംബനങ്ങളാൽ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവന്റെ ഓരോ വാക്കുകളും അനുസരിച്ചിരിക്കുന്നത് എന്ന് വേണം നാം തിരിച്ചറിയുവാനായിട്ട്. അതെ, ഈശോ പ്രകൃതിയെ അളവറ്റ് സ്നേഹിച്ചിരുന്നു. പ്രകൃതിയും അപ്രകാരം തന്നെ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നു. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ മനുഷ്യൻ തന്റെ കർത്തവ്യത്തിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് പ്രകൃതിയെ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യുകയാണ്. അവനവന്റെ ആവശ്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി പ്രകൃതിയെ എത്രമാത്രം വേദനിപ്പിക്കുവാൻ പോലും അവൻ ഒരുക്കമാണ്. അവന് അവൻ്റെതായ ആവശ്യങ്ങളും നേട്ടങ്ങളും മാത്രമേ പ്രധാനമായിട്ട് ഉള്ളൂ. ഓരോ ദിനവും നാം പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടേതായ നേട്ടങ്ങൾ കൈവരിച്ച് അതെ ഞാൻ എന്തൊക്കെയോ നേടി എന്ന ഭാവത്തിൽ ഇരിക്കുമ്പോഴും നാം തിരിച്ചറിയേണ്ടത് പ്രകൃതിയെ അടക്കി ഭരിക്കുവാനോ അതിനെ നശിപ്പിക്കുവാനോ അല്ല നമ്മെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് ദൈവം വിട്ടിരിക്കുന്നത്, മറിച്ച് അവയെ സംരക്ഷിക്കുവാനാണ്. ആ ഒരു ബോധ്യമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. ആ ഒരു ഉത്തരവാദിത്ത മനോഭാവമാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. നാം ഈ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പരിപൂർണമായി മനസ്സിലാക്കാതെ നമ്മുടെ പ്രവൃത്തികൾ ഒരു അടക്കി ഭരിക്കലിന്റെ ചിന്താഗതിയിലേക്ക് പോകുമ്പോൾ പ്രകൃതി വേദനിക്കുന്നു, കോപിക്കുന്നു എന്നൊന്നും തിരിച്ചറിയാതെ നമ്മുടെ പ്രവൃത്തികളിൽ മുഴുകുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് പ്രകൃതിയും അപ്രകാരം തന്നെ നമ്മോട് തിരിച്ച് ചെയ്യും എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മാറിവരുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളും പ്രകൃതി ക്ഷോഭങ്ങളും. ദൈവം സൃഷ്ടിച്ചതായ ഭൂമി അത് പരിപാലിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും കർത്തവ്യമാണ്. അതിൽ നിന്ന് ഒരിക്കലും നാം ഓടിയൊളിക്കുന്നവരായി മാറരുത്. അങ്ങനെ ഓടിയൊളിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു എങ്കിൽ നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നതിന് സമമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം അഴകോട് സൃഷ്ടിച്ചതായ ഈ പ്രകൃതിയെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് അത് എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ എന്ന തിരിച്ചറിവ്, എന്ന സന്ദേശം, എന്ന സുവിശേഷം, പ്രകൃതിയുടെ സുവിശേഷം ഈ ലോകത്തോട് വിളിച്ചു പറയുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. ആയതിനായ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വഴി നടത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.